ഏറ്റവും കൂടുതൽ ഉൽപാദനക്ഷമത കൈവരിച്ച സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പഞ്ചാബാണ്. 14 പോയിന്റ് സംതിങ് ഒരു പശുവിൽ നിന്ന് ആവറേജ് പാല് കിട്ടുന്നത് 14 പോയിന്റ് സംതിങ്. എന്നാൽ കേരളത്തിൽ അത് 10 പോയിന്റ് സംതിങ്. കേരളമാണ് ഉൽപാദനക്ഷമതയിൽ രണ്ടാം സ്ഥാനത്ത് എന്ന് നിൽക്കുന്ന ഒരു സംസ്ഥാനമെന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല പാല്, ഗുണമേന്മയുള്ള കട്ടിയുള്ള പാല് ഏതാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഇവിടുത്തെ മലബാർ മേഖലയിലെ പാലാണ് എന്നുള്ളത് കണ്ടെത്തിയത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് ക്ഷീര വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് ആൾ ഇന്ത്യ തലത്തിൽ നടത്തിയ സർവേയിൽ കണ്ടെത്തിയതാണ് ഗുണമേന്മയുള്ള പാല് നമ്മുടെ കേരളത്തിലെ മലബാർ മേഖലയിലെ പാലാണ് എന്നവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പൊ ഏറ്റവും നല്ല പാല് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ, നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കുവാൻ, കേരളക്കാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം പശുവും പാലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ അടുത്ത സമയത്ത് ഒരു IAS ഉദ്യോഗസ്ഥൻ കഴിഞ്ഞ ആഴ്ച എന്നോട് ചോദിച്ചത്, എന്താണ് കേരളത്തിൽ ഇത്രയധികം പശുക്കളെ, എരുമ എന്തുകൊണ്ട് വളർത്തുന്നില്ല? ഞങ്ങൾ ആന്ധ്രാക്കാരൊക്കെ എരുമപ്പാലാണ് കുടിക്കുന്നത്, എരുമകളുടെ പാലാണ് ഏറ്റവും നല്ല പാല്, അവരുടെ ചായയും ഏറ്റവും നല്ലതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എരുമപ്പാല് കേരളത്തിലെ ആൾക്കാർ വലുതായിട്ട് ഉപയോഗിക്കാറില്ല, നമ്മൾ അതിൻ്റെ ചായയും കുടിക്കാറില്ല. അവർ പശുവും പാല്, നല്ല തനത് പശുവും പാല് തിരക്കി നടക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ എന്നാണ് ഞാൻ അദ്ദേഹത്തിനോട് മറുപടി കൊടുത്തത്. അന്നേരവും ഞാൻ പറഞ്ഞു, ഈ പാല് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിന് പുറത്തു നിന്ന് പലപ്പോഴും നമ്മൾ പാല് കൊണ്ടുവരുമ്പോൾ നമ്മളത് ശ്രദ്ധിച്ചോണം, അത് എരുമപ്പാലാണ്, പക്ഷേ കൊള്ളില്ല എന്നല്ല, നല്ല പാലായിരിക്കും, കട്ടിയുള്ള പാലായിരിക്കും. പക്ഷെ കേരളത്തിൽ നമുക്ക് അത്തരത്തിൽ എരുമകളെ നമ്മൾ വളർത്താറില്ല. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മളെല്ലാം വളരെ ഐശ്വര്യത്തോടുകൂടി നല്ല തൊഴുത്തും കെട്ടി നമ്മൾ വളർത്തുന്നത് പശുക്കളാണ്. അതിപ്പോൾ തുടങ്ങിയതല്ല, പഴയ കാലഘട്ടത്തിൽ തുടങ്ങി. അപ്പൊ ആ പാലിൽ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.